ആക്കി വെച്ച മുട്ടയുടെ മഞ്ഞ ബീറ്റ് ചെയ്തില്ലേ, അതിനെ വേറൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ച് ആ വെള്ളത്തിൽ വെച്ചിട്ട് നല്ലോണം വിപ്പ്.
സ്പെഷ്യൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. Kaippans ഇന്ന് രാവിലെ പോലെ നീ എന്റെ മെസ്സേജ് എടുത്ത് നോക്കിയോ, ഞങ്ങളൊരു സ്പെഷ്യൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, നീ അവിടെ നിന്ന് കഴിക്കരുത്.
അധികാരിമായി ഡിസൈൻ ഒന്നുമില്ല, മൂട്ടിലും സൈഡിൽ കൂടെ അതുപോലെ തന്നെ അടുത്ത ലെയർ റിപ്പീറ്റ് ചെയ്യണം, മറ്റേ നമ്മുടെ ബിസ്ക്കറ്റ് വെച്ചിട്ട്.
എന്താണ് ഭൂപതി?
നമുക്ക് നാളെ ഗസ്റ്റുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട്. അയ്യോ പാത്രം മാറിപ്പോയുടെ വർത്താനം പറഞ്ഞുകൊണ്ട് ചെയ്തപ്പോൾ.
ഏത് പാത്രം?
എഗ്ഗിൻ്റെ യോക്ക് ഈ പാത്രത്തിലായിരുന്നു എനിക്ക് വേണ്ടിയിരുന്നത്.
ആ
അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞ് മാറിപ്പോയി, എൻ്റെ കോൺസെൻട്രേഷൻ തെറ്റിച്ച്. അപ്പം മഞ്ഞ പാത്രം ഒന്ന് പുറത്തേക്ക് നീക്കി വെച്ചൊരു സോറി. അപ്പോൾ നമ്മൾ തിരാമിസു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണേ. എന്നിപ്പോൾ ഉണ്ടാക്കിയപ്പോൾ വെക്കുവാണെങ്കിൽ നാളത്തേക്ക് സെറ്റ്. രാത്രിയാട്ടോ ഉണ്ടാക്കുന്നേ. അപ്പോൾ എഗ്ഗ് യോക്കും വൈറ്റും കൂടെ നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കണേ. ഒരു 4 മുട്ട അതിൻ്റെ യോക്കും വൈറ്റും കൂടെ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്.
ഓക്കെ.
യോക്കും വൈറ്റും സെപ്പറേറ്റ് ചെയ്ത്, വൈറ്റ് നമുക്ക് വേണ്ട കേട്ടോ ഇതിന് വേറെ എന്തെങ്കിലും ഉപയോഗിക്കാം.
ആ 4 മുട്ടയുടെ
മഞ്ഞ മാത്രം.
ഓക്കെ.
പിന്നെ അതിട്ട് ഒരു 2/3 കപ്പ് പഞ്ചസാര. അതിനെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാവേ.
Tiramisu.
Yes, Italian tiramisu. Chungu പറയുന്നല്ലേ coffee thing.
Coffee.
Coffee കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ ശുങ്കു പറഞ്ഞില്ലേ, അമ്മി ഉണ്ടാക്കിയ കോഫി തിങ് ഞാൻ എടുത്തോട്ടെ എന്ന്. കോഫിയുടെ ഇത് ഫ്ലേവർ ഇല്ലേ ഇതില്, മറ്റേ ഇത് ഡിപ്പ് ചെയ്യുന്നുണ്ട്.
ആ
അപ്പം അവൻ അത് ചോദിക്കുന്നു, ഞാൻ കോഫി തിങ്.
ഒരു നുള്ളു ഉപ്പൂടെ.
ഒരു നുള്ളുപ്പ് മധുരം ബാലൻസ് ചെയ്യാൻ ഇടുന്നുണ്ടേ. ഇനി നമ്മളുണ്ടല്ലോ ഈ ആക്കി വെച്ച മുട്ടയുടെ മഞ്ഞ ബീറ്റ് ചെയ്തില്ലേ, അതിനെ വേറൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ച് ആ വെള്ളത്തിൽ വെച്ചിട്ട് നല്ലോണം വിപ്പ് ചെയ്തെടുക്കണം, നല്ല ക്രീമി ആയിട്ട് വരുന്നവരെ. ഓക്കെ, ആ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് എന്ന് പറയത്തില്ലേ, അങ്ങനെ നമ്മൾ താഴെയിരിക്കുന്ന പാത്രത്തിൽ ഇതിനിങ്ങനെ കൈവിടാതെ ഇളക്കി വെക്കണം.
വെള്ളത്തിനകത്ത് വെച്ച് വിപ്പ് ചെയ്യണം.
ഒരു പരിധി കൂടുതൽ ആയി കഴിഞ്ഞാൽ അത് കട്ടിയായി പോവേ. ഇതിങ്ങനെ കളറ് മാറി നല്ല ക്രീമി ടെക്സ്ചറിൽ വരും, പഞ്ചസാര മെൽട്ടായിട്ട്.
നല്ല ചൂടുവെള്ളമാ.
വെള്ളം തിളച്ച വെള്ളമാണേ. എന്നിട്ട് അതിട്ട് നമ്മൾ ഇറക്കി വെച്ചിട്ട് തീ കത്തുന്നുണ്ട്, അതിൽ വെച്ചിട്ട് ഇങ്ങനെ നല്ലോണം ബീറ്റ് ചെയ്തെടുക്കണം. കണ്ടോ, ഇതിന് നല്ല കളർ മാറി നല്ല വൈറ്റ് ഒരു ക്രീമി കളറായില്ലേ. അതിനെ ഉണ്ടല്ലോ നമ്മൾ തണുത്ത വെള്ളത്തിൽ വെച്ചിട്ട് അതിൻ്റെ ചൂടാറ്റിയെടുക്കണേ. ശരിക്കും ഇത്തിരി ഐസ് ഇട്ട വെള്ളമാണെങ്കിൽ പെട്ടെന്ന് ആറി കിട്ടും. ഐസ് ഇരിക്കുന്നില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് തണുത്ത വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. ഈ പാത്രം ചൂടാവുമ്പോൾ ഈ മഞ്ഞ ഇങ്ങനെ സൈഡിൽ കൂടെ ഉണങ്ങി പിടിക്കും.
പിടിക്കും.
അപ്പോൾ പെട്ടെന്ന് അതിനെ ചൂടാറ്റി എടുക്കണം. ഇല്ലേലും കുഴപ്പമില്ല, മറ്റേതൊക്കെ ഇട്ട് മിക്സ് ചെയ്യുമ്പോൾ അങ്ങ് സെറ്റായി വരും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയപ്പോഴും ഇങ്ങനെ ഒന്ന് ഇത്തിരി കട്ടിയായി പോയായിരുന്നു, പക്ഷേ അങ്ങ് സെറ്റായി വന്നേ എനിക്ക്. പക്ഷെ നമ്മൾ ബാക്കിയൊക്കെ ഇടുമ്പോൾ ചൂടനെ ഇരുന്ന് കഴിഞ്ഞാൽ അത് ശരിയാകത്തില്ല. അതുകൊണ്ട് ചൂടൊന്ന് ആറ്റി എടുത്തിട്ട് വേണം ബാക്കി ചേർക്കാൻ. ഈ ഒരു മീൻസ് ഈ മുട്ടയുടെ ഇത് അടിപ്പിച്ചെടുക്കുന്നതേ ഇത്തിരി പാടുള്ളൂ, ബാക്കിയെല്ലാം ഇനി എളുപ്പമുള്ള പരിപാടിയാണ്. അതിട്ടുണ്ടല്ലോ നമ്മളൊരു ടീസ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അയ്യോ തീർന്നു പോയാ, അടുത്ത് ഊപ്പി എടുക്കട്ടെ. അടുത്ത് ഒഴിച്ചല്ലോ, ബാക്കി കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തേ.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
അതിട്ടുണ്ടല്ലോ മാസ്കപ്പോൺ ചീസാണ് ഇടുന്നത്, ഒരു 450 ഗ്രാം.
മാസ്കപ്പോൺ.
അത് ഇവിടെ കടയിലൊക്കെ മേടിക്കാൻ കിട്ടുള്ളൂ. അതിനെ ഇട്ടിട്ട് നമുക്കിതിട്ട് നന്നായിട്ട് കമ്പൈൻ ചെയ്തെടുക്കണേ.
ഇതിൻ്റെ പ്രത്യേകത എന്തോ ചീസിൻ്റെ?
അതിൻ്റെ പ്രത്യേകത എന്നാന്നൊന്നും ചോദിച്ചു കഴിഞ്ഞാലൊന്നും എനിക്കറിയാൻ പാടില്ല.
അല്ല, നാട്ടിൽ കിട്ടുമെന്നുള്ളത് അറിയണ്ടേ? നാട്ടിൽ
നാട്ടിൽ കിട്ടുമായിരിക്കും. ചീസിൻ്റെ പല പല വെറൈറ്റീസ് ഉണ്ടല്ലോ. അതിൻ്റെ പ്രത്യേകത എന്നാന്ന് വേണമെങ്കിൽ ഇനിയിപ്പോൾ അതിലെന്താ കണ്ടൻ്റൊക്കെ നോക്കണം.
ഇനി നമ്മളതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
നല്ലോണം മിക്സ് ചെയ്ത് ക്രീമി ആയിട്ട് എടുക്കണം. മിക്സ് ഇത്ര ശരിയായേ. ഇന്നടുത്ത് നമുക്ക് ക്രീമും കൂടെ വേണം കേട്ടോ. ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണേ. ഞാൻ ഡബിൾ ക്രീമാണ് എടുത്തേക്കണേ. ഒരു അരക്കപ്പ് ക്രീം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാവേ. ഞാൻ ഇച്ചിരി ഈ അരക്കപ്പുള്ള കാരണം മറ്റേ ഇതെടുക്കുന്നില്ല കേട്ടോ, ഹാൻഡ് മിക്സർ. എൻ്റെ കയ്യിൽ കുഞ്ഞി എഗ് ബീറ്റർ ഉണ്ട്, അത് വെച്ചിട്ടാണ് ഞാൻ ബീറ്റ് ചെയ്യണേ. നല്ലോണം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടേ. അതിനെ നമ്മൾ മറ്റേ ഉണ്ടാക്കി വെച്ച മിക്സറായിട്ട് കമ്പൈൻ ചെയ്തെടുക്കണം.
ഇത്രയുള്ള പരിപാടി.
ഇനി അത് ചെയ്താൽ മതി.
ട്രേക്കകത്ത് വെച്ചാൽ
ഇനി ബാക്കി ഇച്ചിരി പരിപാടി കൂടെ ഉള്ളൂ. ഇനി അസംബിൾ ചെയ്തെടുത്താൽ മതി. അതിൻ്റെ ഇതും വെച്ചിട്ട് ഈ മിക്സ് റെഡിയായി. ശരിക്കും എക്സ്പ്രസ്സോ ആണ് വേണ്ടത്.
നമ്മൾ താണ്ടെ നല്ല ഇത് നെസ്കഫേയുടെ കോഫി വെച്ചിട്ട് ഉണ്ടാക്കാൻ പോവാണ്.
നെസ്കഫയുടെ കോഫി എടുത്തു കേട്ടോ, പഞ്ചസാര ഒന്നും ഇടിച്ചില്ല.
കോഫി ഒന്നും ഇട്ടില്ല, ചെറുത് ചൂടുവെള്ളത്തിൽ അത് കോഫി ആക്കി എടുത്ത് തണുക്കുമായിരുന്നു നല്ലത്. തണുക്കാൻ വെയിറ്റ് ചെയ്യാനുള്ള ഇതില്ലാത്ത കാരണം ഞാൻ ചൂടനെ തന്നെ ശരിയാക്കാൻ പോവുക. പിന്നെ ഉണ്ടല്ലോ, നമുക്ക് ഇങ്ങനത്തെ സാധനം മേടിക്കാൻ കിട്ടും, സ്പഞ്ച് ഫിംഗേഴ്സ് എന്ന് പറഞ്ഞിട്ട് തിരാമിസുവിന് വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്തില്ല, ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മുടെ എഗ് വൈറ്റ് ഇല്ലേ, അത് ബീറ്റ് ചെയ്തിട്ട് അതുകൊണ്ട് ഈ സാധനം ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ ഇപ്പം നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് ഇത് റെഡിമെയ്ഡ് ഇവിടെ ഇങ്ങനെ മേടിക്കാൻ കിട്ടും. ബിസ്ക്കറ്റ് പോലത്തെ ഒരു സാധനമാണ് ഇതുണ്ടാ, അറിയാം എല്ലാവർക്കും തന്നെ അറിയാവുന്ന സാധനമാണ്. ഇങ്ങനെ ഇതിനെ ഈ കോഫിയിൽ ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ ഇതിൽ ലെയർ ചെയ്യും. ഇങ്ങനെ ഇത്തിരി വലുത്, അതുകൊണ്ട് എനിക്ക് ഇത് തികയോ എന്നെനിക്കൊരു ഡൗട്ടുണ്ട്. കുഞ്ഞു ട്രേയിൽ ഞാൻ ഇച്ചിരി മാങ്കോയുടെ ജെല്ലി ഉണ്ടാക്കി വെച്ചേക്കുക. ഈ ഗ്ലാസ് ട്രേ ഇല്ലേ രണ്ടെണ്ണം, പിന്നെ അല്ലെങ്കിൽ ഇത് പിന്നെ ഇത് ഒത്തിരി ചെറുതാണ്. ജസ്റ്റ് കുറച്ച് ക്രീം നമുക്ക് ആദ്യം താഴത്തുനിന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പൈപ്പിംഗ് ബാഗിലാക്കുമായിരുന്നെങ്കിൽ എളുപ്പമുണ്ടായിരുന്നു, പക്ഷെ പൈപ്പിംഗ് ബാഗിൻ്റെ അടുത്ത് ഇപ്പം ഇല്ല. അല്ല ഇല്ലാന്നല്ല, ഇനി അതെടുത്തൊന്നും പണിയാനൊന്നും വയ്യ. നമ്മൾ എളുപ്പപ്പണി വൈകുന്നേരം രാത്രി ആയതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ
സമയം 10 മണി കഴിഞ്ഞ് എല്ലാവരും ഉറങ്ങി.
ഓക്കെ. അപ്പോൾ ഇതിങ്ങനെ ഓരോന്ന് ഡിപ്പ് ചെയ്ത് നമുക്ക് ഇതിനിങ്ങനെ ലെയർ ചെയ്ത് കൊടുക്കാം. ഒരു ലെയർ ഇത് ബിസ്ക്കറ്റിൻ്റെ ഇതിട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ മിക്സ്ചർ ഉണ്ടല്ലോ അതിലിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇതാ പറഞ്ഞ പൈപ്പിംഗ് ബാഗിലാണെങ്കിൽ ഇത്തിരി എളുപ്പമുണ്ടാവും, ഇങ്ങനെ ഇട്ടിട്ട് വലിക്കണ്ട, അതാകുമ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് പോവേ. എളുപ്പപ്പണി നോക്കിയതാ ഞാൻ. എന്നിട്ട് ഇതുപോലെ തന്നെ അടുത്ത ലെയർ റിപ്പീറ്റ് ചെയ്യണം, മറ്റേ നമ്മുടെ ബിസ്ക്കറ്റ് വെച്ചിട്ട്. അടുത്ത ലെയർ സെറ്റ് ചെയ്യാം കേട്ടോ. ഇഷ്ടമുള്ളിടത്തോളം ലെയർ വെക്കാം. എനിക്ക് തോന്നുന്നു എൻ്റെ ഈ ഒരു ലെയർ കൊണ്ട് പാത്രം നിറയും. നമ്മൾ ബിസ്ക്കറ്റിൻ്റെ ലെയർ ഇട്ട് കഴിഞ്ഞ് ഇനി ബാക്കി നമ്മുടെ ക്രീം കണ്ട് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. മേലത്തെ ലെയറിന് ഇത്തിരി കട്ടി കുറഞ്ഞു, എൻ്റെ പാത്രം ഇത്തിരി വലുതായതുകൊണ്ട്. ഇതാണ്ടേ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി ഇതിൻ്റെ മേളിലുണ്ടല്ലോ നമ്മൾ കൊക്കോ പൗഡർ വെച്ചിട്ട് ഇങ്ങനെ ഡസ്റ്റ് ചെയ്ത് കൊടുക്കും നന്നായിട്ട്. തണുപ്പിച്ചെടുത്തേച്ചാൽ മതി. ഞാൻ ഇപ്പം ചെയ്യുന്നില്ലേ, നാളെ ചെയ്യുന്നുള്ളൂ കൊക്കോ പൗഡർ. അല്ലെങ്കിൽ ചിലപ്പോൾ അങ്ങ് അതിങ്ങനെ അത്രയും നേരം ഇരുന്ന് അങ്ങ് നനവ് പറ്റിപ്പോവും. ഇതിന് ഫ്രിഡ്ജിട്ട് വെക്കും, കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം തണുപ്പിച്ചെടുക്കണേ. നാളെ ബാക്കി കാണിച്ചു തരാം.
അപ്പോൾ രാവിലെ ഞങ്ങൾ പരിപാടി തുടങ്ങി ഗായ്സ്. അഞ്ചു താണ്ട തലക്കെട്ടൊക്കെ കെട്ടി ഇവിടെ നിന്ന് എന്താണ് ഉണ്ടാക്കുന്നത് അഞ്ചു?
മജ്ബൂസ്
മജ്ബൂസ്. അതിനുവേണ്ടി ചിക്കൻ സെറ്റാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ടല്ലോ ഇല്ലേ?
മജ്ബൂസ് ഇട്ടിട്ടില്ല,
അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പിന്നെ അല്ല റെസിപ്പി ഇട്ടിട്ടില്ല.
ആദ്യമായിട്ടല്ല. വെഡിങ് ആനിവേഴ്സറിക്ക് ഉണ്ടാക്കിയതല്ലേ രാജീവൊക്കെ വന്നപ്പോ.
ആ ഓക്കെ ഓക്കെ. അതിൻ്റെ റെസിപ്പി നമ്മൾ പിന്നീട്
ഓർമ്മ വേണം, സ്മരണ വേണോടെ, സ്മരണ.
സ്മരണയുണ്ട്.
സ്മരണയില്ല, അതിലൊന്നും ഇല്ല.
അപ്പം അതിനുവേണ്ടിയുള്ള സെറ്റപ്പാണ്. നമ്മുടെ കേക്ക് എന്തായി?
കേക്കല്ല.
തിരാമസു.
അവിടെ ഉണ്ട്. അതിനൊന്ന് സെറ്റ് ചെയ്യണം. പുഡിങ് സെറ്റ് ആയിട്ടുണ്ട്.
അതെ, നമ്മളങ്ങനെ തിരാമസുവിന്റെ ബാക്കി പരിപാടിയിലേക്ക് കടക്കുകയാണ്.
പ്രത്യേകിച്ച് പരിപാടിയൊന്നും സാധാരണ ഇല്ല. അതിന് മുകളിൽ ഇത്തിരി കൊക്കോ പൗഡർ ഡസ്റ്റ് ചെയ്താൽ മതി. മേളിലത്തെ ലെയർ ഇത്തിരി തിന്നായി പോയത് കൊണ്ട് ഞാൻ ഓർത്ത് ഇത്തിരി ക്രീം, ഫ്രഷ് ക്രീം ഒന്ന് ഒരു ലെയറിൽ ഇത്തിരി ഒന്ന് ഇതാക്കിയേക്കാന്ന്. ഇതിന്റെ ആവശ്യമില്ല ശരിക്കും. ഇന്നലെ നമ്മുടെ പാത്രം വലുതായ കാരണം എന്റെ ക്രീമിന്റെ അളവ് ഇത്തിരി പണിപാളി. അതുകൊണ്ട് ഒരു മെയിന്റനൻസ് പാച്ച് വർക്ക് ചെയ്യാന്ന് വെച്ചു. എന്ത് ഇടി മേടിക്കാൻ കേട്ടാ. അത് കാര്യമായി ഡിസൈൻ ഒന്നുമില്ല. മൂട്ടിലും സൈഡിൽ കൂടെ മാത്രം രണ്ട് കുത്തിട്ടിരുന്ന അടുക്കള ഞാൻ വെച്ചങ്ങ് തേച്ചു. ഈ കൊക്കോ പൗഡർ ടെസ്റ്റ് ചെയ്യാൻ പോവാണേ. ഇതിന് ഡിസൈൻ്റെ ഒന്നും മറ്റേ കേക്കിൻ്റെ പോലത്തെ ഡിസൈൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ അബദ്ധം പറ്റിയത് ഡസ്റ്റ് ചെയ്തിട്ട സൈഡിൽ നമുക്ക് കുത്തിടായിരുന്നു.
അപ്പോൾ കുറച്ചുകൂടി ഇത് വന്നു.
അതല്ല, ഭംഗിയിലൊക്കെ എന്തിരിക്കുന്നതേ. നമ്മൾ സാധാരണ വീട്ടമ്മ, അപ്പം നമുക്ക് ഇത്രയൊക്കെ അറിയത്തുള്ളൂ. പ്രൊഫഷണൽ അല്ലല്ലോ.
ഇത്രയും പ്രശ്നങ്ങൾ മതി.
ഇതാണ് മാടം മൂളി.
എങ്ങനെ ഇതിന്റെ പരിപാടി നോക്ക്.
അവസാനമാണെന്ന് നോക്കാൻ വരുന്നത്, ആദ്യം നോക്കണ്ടേ?
ആദ്യം നമ്മൾ ബിസി ആയിപ്പോയി. അണ്ടിപ്പരിപ്പ് കട്ട് തിന്നാൻ പോയി.
ഇത് ഇന്നലെ ഉണ്ടാക്കിയതാ മീ, ഇന്നലെ രാത്രി ഉണ്ടാക്കി. മമ്മി ഇത് കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങിയതേ.
ഞങ്ങളെ പറഞ്ഞു വിട്ടിട്ട്, ഞങ്ങളെ എന്നെ കൊച്ചുങ്ങളെ പറഞ്ഞു വിട്ടിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്തയാ.
കൂർക്കം വലിച്ച് ഉറങ്ങി.
ഞാനും കുഞ്ഞുമണി ശുങ്കു ഉറങ്ങിപ്പോയി.
സാധനം സെറ്റായി.
I mean, I got chopsticks already.
അങ്ങനെ നമ്മുടെ അതിഥികൾ എത്തിയിരിക്കുകയാണ്,
അതെ,
I got chopsticks
സജീഷും ഫാമിലിയും.
അഞ്ജുവിന്റെ Special ഇന്ന് അവിടെ മുതലുള്ള ഇതായിരുന്നു.
right now.
ഇത് തന്നെ രണ്ട് ബിരിയാണി സ്പെഷ്യൽ
Huh?
അയ്യോ അയ്യോ,
ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. Kaippans ഇന്ന് രാവിലെ മുതൽ നീ എന്റെ മെസ്സേജ് എടുത്ത് നോക്കിയോ, ഞങ്ങളിങ്ങനെ സ്പെഷ്യൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, നീ അവിടെ നിന്ന് കഴിക്കരുത് എന്നൊക്കെ പറഞ്ഞാ.
I normally sometimes I put
നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ബൂസ്റ്റിംഗ് ആണ്.
അതെ അതെ,
noodles, but I use my chopsticks
ആ ബൂസ്റ്റിംഗ് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
നിങ്ങൾ കഴിക്കൂ.
with
ആ എന്നാ
ബൂസ്റ്റിങ് മാത്രമേ ഉള്ളു.
Before I use my chopsticks, I put
ആണ്ടെ.
Ground support ഇല്ലെന്ന്.
lots of
Ground സപ്പോർട്ടൊക്കെ നമ്മൾ ഫുൾ സെറ്റപ്പാ.
tomato sauce in it. And sometimes some mayo.
മജ്ബൂസ്.
എന്റെ മാതാവേ, കുഞ്ഞമ്മി കുഞ്ഞമ്മച്ചി വേണം.
മോനാ.
അങ്ങനെ അഞ്ജുന്റെ തിരാമസു.
തിരാമസു.
അങ്ങനെ അവരെല്ലാം പോയി ഗായ്സ്. മറ്റൊരു ബ്ലോഗിൽ കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching. Signing off, Kaippans.